എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തിയെ നോക്കാനായിട്ട് നിന്നിരുന്ന സിസ്റ്റർമാർ പറയുന്നുണ്ട്, നിങ്ങളുടെ മൂത്ത മകളാണ് എന്ന് പറഞ്ഞ് ഇവിടെ രാവിലെ നിന്നിരുന്ന ആ പെൺകുട്ടിയെ കാണാനില്ല എന്നുള്ള കാര്യമൊക്കെ വൈജയന്തി അറിയിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ബാലേന്ദ്രൻ പോലീസുകാരോട് അടക്കം പറയുന്നുണ്ടായിരുന്നു, എങ്ങനെയാണോ അലീനെ ഇവിടുന്ന് തട്ടിക്കൊണ്ടുപോയത് അതുപോലെ തന്നെ എനിക്ക് തിരിച്ചു കിട്ടണമെന്ന്. അങ്ങനെ അവർ സമ്മതിച്ച് അലീനയെ വിളിക്കാനായിട്ട് പോകുന്നു. അലീനെ ചെന്ന് അവിടുന്ന് അവിടെ അലീനയുടെ ആ അവസ്ഥ കാണുന്ന ബാലേന്ദ്രൻ ആകെ സങ്കടമാകുന്നുണ്ട്. അതിലേറെ സങ്കടം വരുന്നുണ്ടായിരുന്നു അലീനയ്ക്ക്. അലീന ബാലേന്ദ്രൻ്റെ മുഖത്ത് ഇങ്ങനെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ആ സങ്കടം സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ അകത്ത് ചെന്ന് അലീനയെ ചേർത്ത് പിടിച്ചാണ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. പുറത്തേക്ക് ഇറങ്ങി വരുന്ന ബാലേന്ദ്രൻ കട്ടക്കലിപ്പിലാണ്. അവിടെ ചെന്ന് അലീനയുടെ അവസ്ഥ കണ്ടപ്പം അത്രത്തോളം ദേഷ്യം വന്നിട്ടുണ്ട് ബാലേന്ദ്രന്. അതുകൊണ്ട് തന്നെ രാജീവനോടും ശിവനോടും പറയുവാണ്, അലീനയോട് ക്ഷമ പറയണം, എങ്കിലേ ഇവിടുന്ന് പോവുള്ളൂ എന്ന്. അങ്ങനെ രാജീവൻ വിഷമിച്ച് ഇംഗ്ലീഷിൽ ക്ഷമ ചോദിക്കുവാണ്. അന്നേരം അത് കേൾക്കുന്ന ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇങ്ങനെയല്ല, പച്ച മലയാളത്തിൽ ക്ഷമ ചോദിക്കുകയെന്ന്. അന്നേരം ശിവൻ കൈ തൊഴുത് പിടിച്ചുകൊണ്ട് എന്നോട് ക്ഷമിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട് അലീനയോട്. അതുപോലെ രാജീവൻ അലീനയുടെ കാല് പിടിക്കാനായിട്ട് ചെല്ലുന്നു. കാലേ തൊട്ട് തൊഴുത് ക്ഷമ ചോദിക്കാനായിട്ട് ചെല്ലുമ്പം അലീന പെട്ടെന്ന് ബാക്കിലോട്ട് മാറുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ promo ആയിട്ട് കാണിച്ചതാണ്. മിക്കവാറും വൈകിട്ട് 7 മണി വരെ അവരിത് കാണിക്കത്തില്ല. നമ്മളിത് കാണാൻ വേണ്ടി നോക്കി നോക്കിയിരിക്കണമല്ലോ, അതിനു വേണ്ടി. ഏതായാലും ഇത് promo ആയിട്ട് കാണിച്ചതാണ്. നമുക്ക് വൈകിട്ട് ഈ എപ്പിസോഡിൽ കാണാം.